Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് പോവാം. മത്സരം അവസാനിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ നിലവിലെ പവർ ടീം തന്നെയാണ് ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്. ഈ ടാസ്ക് കൊടുത്തപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു ആര് ജയിക്കുമെന്ന്. കാരണം ഈ ഒരു ടീമിനകത്ത് വളരെ നന്നായിട്ട് വേഗത്തിലോടാൻ പറ്റുന്ന രണ്ടുപേരുണ്ട്. gabri യും ഉണ്ട്, ഋഷിയുമുണ്ട്. മുമ്പ് നടന്ന ആ ഒരു ഫോൺ ചാർജിങ് ഓട്ടം ടാസ്കിൽ ഒന്നും രണ്ടും സ്ഥാനത്തെത്തിയ രണ്ടുപേരാണ് ഇവർ. അവരുടെ വേഗതയും അവരുടെ ഇത്തരം ടാസ്കുകൾ ചെയ്യാനുള്ള കഴിവും എല്ലാവർക്കും അറിയാം. ഫിസിക്കലി വളരെ ഫിറ്റായിട്ടുള്ള രണ്ടുപേര്. സോ അതിൽ ഋഷി പുറത്തായെങ്കിലും അവസാനം വരെയും ശരണ്യയും നമ്മുടെ gabri യും ഫൈറ്റ് ചെയ്ത് നിന്നു. അതിനകത്ത് ന്യായാന്യായങ്ങളൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. വിന്നറെ കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം. എപ്പിസോഡ് വന്നതിന് ശേഷം കുറച്ചും കൂടെ നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ജിൻഡോ ഉൾപ്പെടെയുള്ള എല്ലാവരും പുറത്തായി. അവസാന റൗണ്ടിൽ ജിൻഡോയാണ് പുറത്തായത്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ നിലവിലെ പവർ ടീം തന്നെ വിജയിച്ച് അവർ പവർ ടീമിന്റെ അധികാരം നിലനിർത്തിയിരിക്കുകയാണ്. തീർച്ചയായും അഭിനന്ദനങ്ങൾ. വളരെ നന്നായിട്ട് തന്നെ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശരണ്യയും gabri യും ലാസ്റ്റ് വരെ നിന്ന് കളിച്ചു. ജിൻഡോയും അവസാനം വരെ പൊരുതി. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.